വയനാട് പുനരധിവാസ പദ്ധതി മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് പൂർത്തിയാക്കണമെന്ന കേന്ദ്ര സർക്കാർ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന ഹൈക്കോടതി. നിബന്ധന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും കേന്ദ്ര സർക്കാരിനോട് ഹൈക്കോടതി ചോദിച്ചു. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. സാലി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാലി, ഹൈക്കോടതി സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യത്യസ്തമായൊരു നിബന്ധനയായിരുന്നു കേന്ദ്രം കേരളത്തിന് മുന്നിൽ വെച്ചത്. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ഈ തുക വിനിയോഗിക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ ആവശ്യം. ആ ഒരു ആവശ്യത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് കേന്ദ്രത്തിന് രൂക്ഷ വിമർശനമുണ്ടായിരിക്കുന്നത്.
ആര്യ, അതായത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്തൊരു ഹർജി ഹൈക്കോടതി കുറെ നാളുകളായി പരിഗണിക്കുന്നുണ്ട്. അത് ഇന്ന് വീണ്ടും പരിഗണനയ്ക്ക് ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ വന്നു. അപ്പോഴാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചത് മാർച്ച് മുപ്പത്തൊന്നിനകം പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കണം എന്ന ഒരു നിബന്ധന കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിബന്ധന അപ്രായോഗികമാണ്. നിബന്ധനയിൽ എതിർപ്പറിയിച്ച് സംസ്ഥാനം കേന്ദ്രത്തിന് കത്തയച്ചിട്ടുമുണ്ട്. ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിന് കേന്ദ്ര സർക്കാരിന് ഒരു നിബന്ധന വെക്കാനാവില്ല. കേന്ദ്രം നൽകിയ വായ്പ സമയപരിധിക്കുള്ളിൽ വിനിയോഗിക്കുക അപ്രായോഗികമായ ഒരു സാഹചര്യമാണ് എന്ന് അഡ്വക്കേറ്റ് ജനറൽ കോടതി അറിയിച്ചു. അപ്പോഴാണ് കോടതി കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ചോദിച്ചത്, ഈ പുനരധിവാസ പദ്ധതി എന്ന് പൂർത്തിയാക്കണം അല്ലെങ്കിൽ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് പൂർത്തിയാക്കണം എന്ന് പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്, നിബന്ധന കൊണ്ട് എന്താണ് കേന്ദ്രം ഉദ്ദേശിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് കോടതി വാക്കാൽ ചോദിച്ചത്. അതായത് ഒരർത്ഥത്തിൽ കോടതിയിൽ നിന്ന് ഈ വിഷയത്തിലൊരു വിമർശനം ഹൈക്കോടതി ഹൈക്കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും ഗൗരവത്തിൽ തന്നെ കോടതി ഈ നിബന്ധന മുന്നോട്ട് വെച്ച കേന്ദ്ര സർക്കാർ നടപടി എടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇക്കാര്യത്തിൽ വീണ്ടും അടുത്തയാഴ്ച ഈ ഹർജി വീണ്ടും ഇതേ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരും. അപ്പോൾ എന്താണ് ഈ നിബന്ധനയുടെ ബേസ് എന്ന് കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അടുത്തയാഴ്ച എന്താണ് കേന്ദ്ര സർക്കാർ പറയുക, അതോ ഇളവ് അനുവദിക്കുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി, സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.